വേഗം കട്ടിയ ചായം കടി, അല്ലെങ്കിൽ നേരം വൈകിക്കണ്.
ആ, അപ്പ തരഞ്ഞിരിക്ക്.
ആ.
അല്ലടാ, ഇന്നല്ലേ PTA meeting?
ഉം. ആ.
എത്ര മണിക്കാ മീറ്റിംഗ്?
2 മണിക്ക്.
എല്ലാ പ്രാവശ്യം ഇപ്പല്ലേ വരവ്, ഇപ്രാവശ്യം ഞാൻ വരണ്ടിട്ടാ.
വേണ്ട, ഉമ്മ വരണ്ട.
അതാ വന്നാ?
ഉമ്മ വരണ്ട. എല്ലാ പ്രാവശ്യം ഇപ്പല്ലേ വരല്ലേ, ഇനിയും അങ്ങനെ തന്നെ മതി.
ചിക്കുക, എല്ലാ പ്രാവശ്യത്തിനും പോലല്ലട്ടാ, ഇപ്രാവശ്യം ഉപ്പാക്ക് വയ്യാത്താണ്, ഞാൻ വരണ്ട്, അതാ പറഞ്ഞത്.
ഉപ്പാന്റെ വയ്യായി ആലോചിച്ചിട്ട് ഉമ്മ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നോക്കിക്കൊണ്ട് ഉപ്പാനെ.
ആ, എന്നാ എന്താ ശരി. ഇപ്പാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ എന്നെയും കളിയാക്കും, ഉപ്പാനെയും കളിയാക്കും. അവിടെ ഒരു നാണം കണ്ടിരുന്നു രണ്ടാളും.
അതിന് ഉമ്മ പഠിച്ചിരുന്ന കാലഘട്ടം നല്ലത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വിഷമവും പ്രയാസമൊക്കെ കണ്ടാ മനസ്സിലാവും. ഇപ്പൊ എപ്പോ നീച്ചിട്ടില്ലേ?
ഇപ്പൊ നീച്ചിക്കണ്, ഇപ്പൊ അതാ റൂമിൽ ഇരിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തിരുന്നു കുടിച്ചിട്ട്.
ആ. ഇപ്പൊ എന്താ ഇവിടെ ഇരിക്കണേ? മുമ്പാത്ത് പോവാ വാ.
ആ.
ഇത് ഞാൻ ഒന്ന് സ്കൂളിൽ പോവാണ്.
ആ.
അപ്പൊ 2 മണിയാകുമ്പോ ഞാൻ ഓട്ടോറിക്ഷ ആയിട്ട് വരുന്നുണ്ട്.
ഉം.
ഇപ്പൊ PTA meeting ആണ് ഇന്ന്. അപ്പൊ ഇപ്പൊ വരണട്ടാ.
ഞാൻ എല്ലാ പ്രാവശ്യം ഞാൻ വരലല്ലേ കുട്ടിയെ, ഇപ്രാവശ്യം ഉമ്മാനെ കൊണ്ടോയിക്കോ.
അതൊന്നും പറയാൻ പറ്റില്ല, ഇപ്പൊ തന്നെ വരണം.
എടാ, ഞാനീ വയ്യാത്തോടത്ത് ആൾക്കാരെന്താ?
അത് കുഴപ്പമൊന്നുമില്ല. അത് മുണ്ടോടെ കുത്തിക്കളി ഈ ആ മുറിമുള്ളൂ.
എന്നിട്ട് ഞാൻ തന്നെ വരണ?
ആ, ഇപ്പൊ തന്നെ വരണോ. എല്ലാ പ്രാവശ്യം ഇപ്പൊ തന്നെയല്ലേ വരാറ്, ഇപ്രാവശ്യം ഇപ്പൊ തന്നെ വന്നാൽ മതി.
ആ, എന്നാ ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് വായട്ടാ.
ആ.
ആ, എന്നാ കുട്ടി പോയിക്കോളി, നോക്കി പോയിക്കോളിട്ടാ.
ആ, എന്നാ. ഉമ്മ ഞാൻ പോവേട്ടാ. ഇപ്പാനെ ഡൈനാളിൽ ഇരുത്തിയിട്ടുണ്ടേ, നോക്കണേ.
അല്ലടാ, എന്തിപ്പ അനക്ക് ആ വയ്യാത്ത പന തന്നെ കൊണ്ടാവണം അത്ര നിർബന്ധം? അതിന് വയ്യാത്തോടത്ത് അത് ഇവിടെ ഇരുന്നോട്ടെ വിചാരിച്ചൂടെ?
ഉമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് വേണ്ടി അധ്വാനിക്കുമ്പോഴാണ് ഇപ്പാന്റെ കാല് പോയത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേണ്ടി അതുവരെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്നിരുന്ന ഇപ്പയാണ്. ഇപ്പൊ പെട്ടെന്ന് ഒരു ദിവസം ഉപ്പാനെ എല്ലാത്തിനും മാറ്റി നിർത്തുമ്പോ ഉപ്പാന്റെ മനസ്സ് വേദനിക്കും. ഉപ്പാക്ക് ഇപ്പൊ ഒരു കാലുണ്ടെങ്കിലും എന്റെ രണ്ട് കാലും ഉപ്പാക്ക് കൊടുത്തിരിക്കുകയാണ് ഞാൻ. അത് മരിക്കോളുണ്ടാവും. ഇപ്പൊ ഉപ്പാക്ക് മൂന്ന് കാലാ.